അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ട്രെയിനിലാണ് ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സ്റ്റിക്കി ബോംബ് വെച്ചുന്നൊരു ചലഞ്ചാണ് നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ആ കിടക്കുന്ന ട്രെയിൻ പാളത്തിൽ ഫുൾ നമ്മളൊന്ന് സ്റ്റിക്കി ബോംബുകൾ വെച്ചതിന് ശേഷം ഈ ഒരു ട്രെയിനെ കടത്തി വിടുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. ഇതാണ് ട്രെയിനിൻ്റെ ഇപ്പോഴത്തെ രീതി. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് കയറാതെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, മൊബൈലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ട്രെയിൻ മുന്നിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നിലോട്ട് വന്നതിന് ശേഷം വേണം നമുക്ക് സ്റ്റിക്കി ബോംബ് ചലഞ്ച്, ഓഹാ പണിപാളി, സ്റ്റിക്കി ബോംബ് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഈ ഒരു മൊബൈലിൽ തന്നെ നമുക്ക് ബ്രേക്ക് ചെയ്യാനും അല്ലാതെ എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റിക്കി ബോംബുകൾ നല്ലതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. എന്ന് വെച്ചാണ് ഈ ഒരു ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകൾ അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പുറം അപ്പുറം എല്ലാം സ്റ്റിക്കി ബോംബുകൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബെൽ നോട്ടിഫിക്കേഷൻ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് നമ്മളിടുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ 21K സബ്സ്ക്രൈബേഴ്സിന് ഇനി ഒരു 200 സബും കൂടെ മതി മച്ചന്മാരെ. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബേഴ്സ് സഹായിക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, ഫ്രീ ഫയറിൻ്റെ തന്നെ ഫാക്ട് കണ്ടൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെല്ലാവരും പോയി ജസ്റ്റ് ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വരി വരിയായിട്ടാണ് ഈ ഒരു സ്റ്റിക്കി ബോംബ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അറിയുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്യണേ, സ്ക്രീൻഷോട്ട് അടക്കം നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അപ്പുറവും ഇപ്പുറമാണ് സ്റ്റിക്കി ബോംബുകൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വരി വരിയായിട്ടാണ് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെച്ചാൽ വരി വരിയായിട്ട് സെറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തായാലും നമ്മൾ കറക്റ്റിന് വരി വരിയായിട്ടാണ് സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നതിന് ശേഷം നമുക്ക് നോക്കാം എന്തുമാത്രം ഇത് വർക്കാവുമോ ഇല്ലയോ എന്നുള്ളത്. കണ്ടോ, ഇത്രയും സ്റ്റിക്കി ബോംബുകളാണ് നമ്മൾ ഒരു സൈഡിൽ തന്നെ തോനെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഇതൊന്ന് ദൂരോട്ട് മാറി നിൽക്കാം. അതിന് ജസ്റ്റ് ഒരു ചീറ്റ് കോഡ് അടിക്കണമെങ്കിൽ ചീറ്റ് കോഡൊക്കെ വേണമെങ്കിൽ അടിക്കാം. നമുക്ക് ജസ്റ്റ് നമ്മുടെ വണ്ടി അനക്കാനുള്ളതും വണ്ടി എന്തായാലും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കാനായിട്ട് പറ്റും. ജസ്റ്റ് എന്തൊരു അനങ്ങുന്നില്ലേ, നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക് പിടിക്കാം. എല്ലാം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓണാക്കിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് മാക്സിമം മാറിയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഈ വണ്ടി അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്കി ബോംബ് നമ്മൾ ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പവും തന്നെ ആ ഒരു ട്രെയിനിലും ട്രെയിൻ പാളത്തിനും വന്നിട്ടില്ല. ട്രെയിൻ നല്ല